ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. പൗലോസ് 14 ദിവസം സൂര്യചന്ദ്രന്മാരെ കാണാതെ അദ്രിയാക്കടയിൽ ഒലഞ്ഞിട്ടും കപ്പൽ പൊട്ടിട്ടും പൗലോസ് ചാകാന്ന രഹസ്യം എന്താ? അവൻ്റെ മേൽ ആലോചനയുണ്ട്. മെലിത്തയിലെ പാമ്പ് ചീറി വന്നിട്ട് പൗലോസിനെ തൊട്ടില്ല. കാരണം അവൻ്റെ മേൽ കിടക്കുന്ന ആലോചനയാ. മരണകരമായ യാതൊന്ന് കടിച്ചാലും നിനക്ക് ഹാനി വരാത്ത രഹസ്യം നിന്റെ മേൽ കിടക്കുന്ന ദൈവാലോചനയാ. കഴിഞ്ഞ രാത്രി പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഇതൊരാലോചന നിവർത്തിക്കുന്ന മാസമാണ്. നീ വിശ്വാസ കണ്ണാൽ നോക്കിക്കൊണ്ട് പറയണം, നിന്റെ മേൽ കിടക്കുന്ന ആലോചന നിവർത്തിയാകാൻ സമയമായി. അപ്പം വേദപുസ്തകം പലയിടത്ത് പഠിച്ചാൽ കർത്താവിന് ഏതെങ്കിലും ഒരു സെക്ഷനകത്ത് എന്താണ് മനുഷ്യാലോചന എന്ന് വ്യക്തമാക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ ദൈവാലോചനയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്, ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പൊ യോസഫിനെതിരെ വെളിപ്പെട്ടത് മനുഷ്യാലോചനയാണ്. ഒരാമയും പറഞ്ഞാട്ട്, രക്തബന്ധങ്ങൾ നിനക്കെതിരെ ഗൂഢാലോചനകൾ നടത്തിയേക്കാം, നിന്നെ ഇല്ലായ്മപ്പെടുത്താൻ പദ്ധതികൾ രൂപപ്പെടുത്തിയേക്കാം. ഇതൊന്നും കണ്ട് നീ ചഞ്ചലപ്പെടരുത്. നിന്റെ മേൽ കിടക്കുന്ന ദൈവാലോചനയെ നീ കയറി മുറുകെ പിടിക്കണം. ഒരാമയും പറഞ്ഞാട്ട്. ആമീൻ. ഞാൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വേദപുസ്തകം വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു വാക്യം ഞാൻ നിങ്ങളോട് പറയാം. വാക്യം ഇങ്ങനെയാണ്: നിന്റെ ജീവകാലത്ത് ഒരു ശക്തിയും നിനക്ക് മുമ്പിൽ നിൽക്കത്തില്ല. അതെനിക്ക് കിട്ടിയ ഒരാലോചനയാ. എന്ത് പ്രശ്നം വന്നാലും ആ വാക്യം ഞാൻ ഉരുവിടും. ഹല്ലേലൂയ. നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല, ഒരു ശക്തിയും നിൽക്കത്തില്ല. എൻ്റെ വണ്ണം കണ്ടിട്ടല്ല, എൻ്റെ രാഷ്ട്രീയ ബലം കണ്ടിട്ടല്ല, എൻ്റെ സ്വാധീനങ്ങൾ കണ്ടിട്ടല്ല, മറിച്ച് എൻ്റെ മേൽ കിടക്കുന്ന ആലോചന കൊണ്ടാ വചനം നിറവേറുന്നത്. അതുപോലെ നിങ്ങൾ ഗ്രഹിക്കാതെ കിടക്കുന്ന കാര്യം പറയാം, നിങ്ങളുടെ മേൽ കിടപ്പുണ്ട് പല ആലോചനയും. ആമേൻ. ബ്രദറെ, സാഹചര്യത്തിനൊത്ത് ഓടരുതേ, ആലോചനയിൽ മുറുകെ പിടിക്ക്. നീ ലജ്ജിക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. ദൈവത്തിന്റെ ആലോചനയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആമേൻ. ഒന്നാമത് പറഞ്ഞു മനുഷ്യന്റെ ആലോചന, രണ്ടാമത് പിശാചിന്റെ ഒരു ആലോചന. അതുകൊണ്ട് നിങ്ങളുടെ അറിവിലേക്കൊന്ന് അറിഞ്ഞിരുന്നിട്ട് അതിലൂടെ മാത്രമേ ദൈവാലോചന എന്ന സബ്ജക്റ്റിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഇയ്യോബിന്റെ പുസ്തകം എടുക്കാം, 42-ാം അധ്യായം എടുക്കാം. 1, 2, 3 വചനത്തോടു കൂടെ ഈ മെസ്സേജ് നമ്മൾ പുതിയ നിയമത്തിലേക്ക് പോകുന്നു. എന്താണ് ദൈവാലോചന? വായിക്കാം. ഇയ്യോബിന്റെ പുസ്തകം 42-ന്റെ 1, 2, 3.
അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു. അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളയുന്നോരിവൻ ആർ?
അറിവ് കൂടാതെ ആലോചനയെ മറിച്ച് കളയുന്നവൻ ഇവൻ ആരാ?
ആലോചനയെ.
യോബിനെ കുറിച്ച് നമ്മൾ വേദപുസ്തകത്തിൽ പഠിക്കുമ്പം യോബ് ഒരു വലിയ ധനാഢ്യനായ മനുഷ്യനാണെന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്.
7000 ആട്, 3000 ഒട്ടകം, 500 പെൺകഴുത, നൂറുകണക്കിന് ദാസീദാസന്മാർ. ഒരു ഭയങ്കര സമ്പന്നനായ മനുഷ്യൻ്റെ ചരിത്രം ബൈബിളിൽ എഴുതിയിരിക്കുന്നു. പക്ഷേ അവിടെ ഒരു വ്യത്യസ്തമായ കാര്യം കാണുന്നത്, ഇയ്യോബിൻ്റെ സമ്പത്തിനെ എല്ലാം നഷ്ടപ്പെട്ട ചരിത്രമാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഇയ്യോബിൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു, ഇയ്യോബ് ഒരു ശൂന്യനായി മാറി. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇയ്യോബ് ശൂന്യനായി മാറിയപ്പോഴും ഇയ്യോബിൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോഴും ഇയ്യോബ് പരാജയപ്പെട്ടു എന്ന് അവിടെ എഴുതിയിട്ടില്ല. ഒരാമയും പറഞ്ഞാട്ട്, ഒരാമയും പറഞ്ഞാട്ട്. മറിച്ച് അവന് ലഭിച്ച ദൈവിക ദർശനത്തിൽ അവൻ മുറുകെ പിടിച്ച് നിൽക്കുകയായിരുന്നു. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച നഷ്ടങ്ങളെക്കുറിച്ച് ഞാൻ പറയുവല്ല. പക്ഷേ ഒന്നാമത്തെ നഷ്ടം പണനഷ്ടം, രണ്ടാമത്തെ നഷ്ടം സന്തതികളുടെ നഷ്ടം, മൂന്നാമത്തെ നഷ്ടം ജീവിതത്തെ പരാജയമേ പുള്ളിക്ക് പറയാറുള്ളൂ. പക്ഷേ എല്ലാ കഷ്ടതയുടെ നടുവിലും ഇരിക്കുമ്പോഴും ഇയ്യോബ് ഒരു കാര്യം മനസ്സിലാക്കി, എൻ്റെ കുടുംബത്തിൽ ഈ അനർത്ഥങ്ങൾ വരുത്തിയത് പിശാചാ. Praise God. അവൻ്റെ ആലോചന മറിക്കാൻ കഴിയുന്ന ഒരാളുണ്ടെന്ന് ഇയ്യോബ് വിശ്വസിക്കാൻ തുടങ്ങി. ഇവിടെ നല്ലൊരാമയും പറയണം. എനിക്ക് ദൈവാത്മാവ് തരുന്ന ദൂത് പറയാം, നിന്റെ വീടിൻ്റെ അന്തരീക്ഷം ചേഞ്ച് ആകാൻ പോകുന്നു, നിന്റെ സിറ്റുവേഷൻസ് മാറാൻ പോകുന്നു, നിന്റെ ബാഡ് സിറ്റുവേഷനെ ദൈവം ക്യാൻസൽ ചെയ്യാൻ പോകുന്നു. വിശ്വസിക്കുക, നിന്റെ കൂടാരത്തിന്റെ അന്തരീക്ഷത്തെ ചേഞ്ച് ചെയ്തുകൊണ്ട് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നിന്റെ വീട്ടിൽ കയറത്തക്കവണ്ണം. എനിക്ക് ദൈവാത്മാവ് ഒരു സന്ദേശം തരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ, നാളുകളിൽ, മാസങ്ങളിൽ നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഈ ദിവസങ്ങളിൽ തിരിച്ച് ഇറങ്ങിപ്പോയ വഴിയെ കൂടെ തന്നെ തിരിച്ചത് കയറാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഞാനൊരു വലിയ വെളിപ്പാട് നിങ്ങൾക്ക് കൈമാറാൻ പോകുക. ശ്രദ്ധിച്ചു കേൾക്കണം, ശ്രദ്ധിച്ചു കേൾക്കണം. ഹല്ലേലൂയ. എത്ര പേർക്ക് ഉറപ്പുണ്ട് കൈവിട്ടതെല്ലാം ഇരട്ടിയായിട്ട് തിരിച്ചു വരുമെന്ന്? ഇത് പറയാനാ ദൈവാത്മാവ് എന്നെ ഇന്നിവിടെ അയച്ചത്. സാത്താൻ നഷ്ടങ്ങളുടെ കഥ പറയാൻ ശ്രമിക്കുമ്പോൾ ദൈവം പറയുക, അവൻ്റെ ആലോചനയെ ആമിയെ ദൈവത്തിന് സ്തോത്രം മറിക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ഇന്ന് പകൽ അത് പറഞ്ഞൊരാമിയും പറയണം. എനിക്കറിയത്തില്ല, ഈ മെസ്സേജ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലയിടത്ത് ദുരാലോചനകൾ ക്യാൻസൽ ആകാൻ പോകുകയാ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഒരിക്കലൊരു ബ്ലസ്ഡായ ഫാമിലി, ഞാൻ ഓർക്കുന്നില്ല ഏത് രാജ്യം വന്നു, ഏതോ രാജ്യത്തിൽ ഞാൻ പ്രസംഗിക്കാനായി ചെന്നപ്പോൾ ഒരു ബ്ലസ്സഡ് ഫാമിലി എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ വന്നപ്പം ഞാൻ അവരോട് ദൈവത്തിന് സ്തോത്രം അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ചോദിച്ചു. അവർ രണ്ടുപേരും എൻ്റെ അടുക്കൽ വന്നു, ബ്രദർ കർത്താവിന് സ്തോത്രം, എൻ്റെ വൈഫ് 5-ൽ അധികം പ്രാവശ്യം പ്രഗ്നൻ്റായി. ജീസസ്, 5-ൽ അധികം പ്രാവശ്യം. ആമീൻ. എന്നാൽ 5-ാം മാസം പൂർത്തിയായി 6-ാം മാസം തികയുന്നതിന് മുമ്പ് അതുവരെ എല്ലാ സ്കാനിങ്ങിലും എൻ്റെ കുഞ്ഞ് എൻ്റെ വൈഫിൻ്റെ ഉദരത്തിൽ സേഫായിരുന്നു. പക്ഷെ 5-ാം മാസം കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ഓരോ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ നിശ്ചലമാകും. എൻ്റെ കുഞ്ഞ് എൻ്റെ വൈഫിൻ്റെ വയറ്റിൽ കിടന്ന് തന്നെ മരിക്കും. അവസാനം ഓരോ കുഞ്ഞുങ്ങളെ എടുക്കും. 5 കുഞ്ഞുങ്ങളിൽ അധികം എടുത്തു കളഞ്ഞു.
ജീസസ്. ഞാൻ തലേ കൈവച്ചപ്പോൾ രണ്ടുപേരെയും ചേർത്ത് നിർത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരിക്കലും സന്തതി ജനിക്കാതിരിക്കുന്ന ഒരു ദുരാലോചന നിങ്ങൾക്കെതിരെ ഉണ്ട്. ജീസസ്, നിങ്ങൾ രണ്ടുപേരും ഉപവസിച്ച് പ്രാർത്ഥിക്കണം ജീസസ് എന്ന് ഞാൻ പറഞ്ഞവരെ വിട്ടു. അമ്മ പിറ്റേ മാസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വൈഫ് വീണ്ടും ഗർഭം ധരിച്ചിരിക്കുന്നു. ബ്രദർ പറഞ്ഞ ഉപവാസം ഞങ്ങൾ എടുക്കാൻ പോകുകയാ. ജീസസ്, ബ്രദർ എന്നാ ഈ രാജ്യത്ത് വരുന്നത്? ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ആ രാജ്യത്ത് ചെന്നപ്പോൾ അവര് എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അവരെ രണ്ടുപേരും ചേർത്ത് നിർത്തി രണ്ടുപേരുടെയും കൈകൾ അവരെ കോർപ്പിച്ച് പിടിപ്പിച്ചിട്ട് അവരുടെ തലേ കൈവച്ചപ്പോൾ എൻ്റെ ആധരത്തിൽ ദൈവം തന്ന പ്രാർത്ഥന ഇതാണ്: യേശുവിൻ്റെ നാമത്തിൽ സന്തതികൾ ജനിക്കാൻ തടസ്സമായി ഇവരുടെ കുടുംബത്തിനെതിരെ പിശാചൊരുക്കിയ എല്ലാ ദുരാലോചനകളിൽ ഒരഭിഷക്തൻ എന്ന നിലയിൽ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. അത് പറയാനാണ് എൻ്റെ ആധരത്തിൽ ദൈവം അധികാരം തന്നത്. ശ്രദ്ധിക്കണമേ, അഞ്ചാം മാസമായി അവർ ആശങ്കയോടെ വിളിച്ചു, ബ്രദർ ആമി ഞങ്ങൾക്ക് പേടി വരുന്നു. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, ആ ദുരാലോചന പൊട്ടിക്കഴിഞ്ഞു. ചുരുക്കി പറയാം, ഏഴാം മാസം എത്തി ഒരു കുഴപ്പവുമില്ല, എട്ടാം മാസം എത്തി ഒരു കുഴപ്പവുമില്ല. ആമി പൂർണ്ണ ഗർഭിണിയായി. ആമി ഒരു സുഖപ്രസവം അവർക്ക് കൊടുത്തു. ആമി എൻ്റെ മൂന്നാമത്തെ പോക്കിൽ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് സമർപ്പിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ദുരാലോചനകൾ പൊട്ടിയപ്പോൾ ദൈവാലോചന നിവർത്തിക്കപ്പെട്ടു. ഞാൻ എന്തിനാ ഇത് നിന്നോട് പറഞ്ഞ? ഇന്നിവിടെ ആരാധന നടക്കുമ്പോൾ തന്നെ നിന്റെ കുടുംബത്തിനകത്ത് ആമി വെറുതാത്ത സിറ്റുവേഷൻ സൃഷ്ടിക്കുന്ന ചില ദുരാലോചനകൾ ഇന്ന് പകലത്തെ ആരാധനകൾ ക്യാൻസൽ. എനിക്കറിയത്തില്ല, എന്നെ ദൈവാത്മാവ് കാണിക്കുന്നു, ഇറങ്ങിപ്പോയതെല്ലാം തിരിച്ചു കയറട്ടെ. നിന്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടമായി പോയ നന്മകൾ, നഷ്ടമായി പോയ അനുഗ്രഹങ്ങൾ. യെസ് ബ്രദർ, അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ട, നീ നിന്റെ ദൈവത്തിന് സ്തോത്രം കൊടുത്തോ. നഷ്ടപ്പെട്ടതെല്ലാം നിന്റെ തല കുനിയാൻ പോകുകയല്ല, നിന്റെ വീട് നിന്ദിക്കപ്പെടാൻ പോകുകയല്ല, നീ സങ്കടപ്പെടാൻ പോകുകയല്ല, നിന്റെ വീടിനകത്തൊരു ആഘോഷം വെളിപ്പെടാൻ പോകുകയാ. വിശ്വാസ കണ്ണാൽ കാണ്, നഷ്ടപ്പെട്ടതെല്ലാം നിന്റെ ഭവനത്തിൽ തിരിച്ചു തരട്ടെ. ഞാനിവിടെ നിന്നോട് പറയാം ബ്രദർ, ഇന്നത്തെ ആരാധനയ്ക്കകത്ത് നിന്നെ ഉന്തി തള്ളി ദൈവം ഇവിടെ കൊണ്ടുവന്നത് ഒറ്റ കാര്യത്തിനാ, നിന്റെ വീടിന്റെ അന്തരീക്ഷം മാറാൻ പോവാ. നിന്റെ വീടിനെ നോക്കി ദേശം പറയുന്നു നിന്ദിക്കപ്പെട്ട വീട്, നിന്റെ തലമുറയെ നോക്കി ദേശം പറയുന്നു ശപിക്കപ്പെട്ട കുടുംബം. ആ സ്റ്റേജ് ദൈവം മാറ്റാൻ പോവാ. വിശ്വാസത്താൽ ആമീൻ പറഞ്ഞു തുടങ്ങിയാട്ട്. ഇനി ശ്രദ്ധിച്ചേ, ഇയ്യോബിന്റെ പുസ്തകം എടുത്തേ, ഇയ്യോബിന്റെ പുസ്തകം എടുത്തേ, 2-3 വാക്യം കൊണ്ടൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചേ, പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചേ. ഹല്ലേലൂയ. 42-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ പെട്ടെന്ന്.
അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു.
ആ ആ
അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളയുന്നോരിവൻ ആർ?
ഇവനാർ.
അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാതെ അത്ഭുതമേറിയതും ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞു പോയി.
ആ
കേൾക്കണമേ, ഞാൻ സംസാരിക്കും, ഞാൻ നിന്നോട് ചോദിക്കും, എന്നെ ഗ്രഹിപ്പിക്കണമേ.
ആ
ഞാൻ നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്ത് പൊടിയിലും ചാരത്തിലും.
മതി മതി. അതിന് കർത്താവിന് സ്തോത്രം. 10-ാമത്തെ വാക്യം.
ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി.
പ്രാർത്ഥിച്ചപ്പോൾ ആമേൻ മനസ്സിൽ പറയണം, എൻ്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തും.
ഉറപ്പുണ്ടോ നിങ്ങൾക്ക്? ഈ ദിവസങ്ങളിൽ നിന്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തും. ആമേൻ. നിന്റെ ആത്മീക സ്ഥിതിക്ക് ഞാൻ പറയട്ടെ, ഭൗതിക വിടുതലിനേക്കാൾ ഒരു ഭക്തൻ ആദ്യം നടക്കേണ്ടത് ആത്മീക വിടുതലാണ്. ആത്മീക വിടുതൽ നടക്കുന്നതാണ് ഒരുവൻ്റെ ഭൗതിക അനുഗ്രഹത്തിൻ്റെ രഹസ്യം. ഞാൻ എപ്പോഴും പറയാം, ദൈവം അനുവദിച്ചത് മാത്രമേ ദൈവമക്കളുടെ കയ്യിൽ വരാവൂ. ഒരാമയും വരുന്നില്ല. ദൈവം അനുവദിച്ചത് മാത്രമേ വരാവൂ. ദൈവം അനുവദിക്കാത്തത് ഒന്നും വരരുത്. അതിനുവേണ്ടി എന്നും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. കുഞ്ഞെ, ഭൗതിക നേട്ടങ്ങൾ ഒരു സ്ഥാനത്ത് നീ ആഗ്രഹിക്കുമ്പോൾ മറുസ്ഥാനത്ത് നീ അതിനെക്കാട്ടി കൊതിക്കണം ആത്മീക വിടുതൽ. നീ ഇവിടെ ഭയങ്കര ധനവാനായിട്ട് മരിച്ച് നരകത്തിൽ പോയ ആർക്കാ ഗുണം? ഒരാമയും വരുന്നില്ല. മറിച്ച് നിന്റെ അകത്ത് ആത്മീക വിടുതൽ നടന്നാൽ അത് നിനക്ക് ഭയങ്കര പ്രയോജനമാ. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ എഴുതിയിരിക്കുക, ആമി ഇയ്യോബിന്റെ കർത്താവിന്റെ സ്തോത്രം, ആമി സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തി. മനസ്സിൽ നിന്ന് പറഞ്ഞ് എൻ്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തും. ഇനി എങ്ങനെയാ മരത്തിൽ നിന്ന് ഇയ്യോബിന്റെ ആമി നഷ്ടപ്പെട്ട തിരിച്ചു കിട്ടിയെ നോക്കണം. അടുത്ത ശ്രദ്ധിച്ച്.
തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി.
വരുത്തി,
മുമ്പേ ഉണ്ടായിരുന്നൊക്കെ യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു.
ഇരട്ടിയായി കൊടുത്തു.
അവന്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പേ അവന് പരിചയമുള്ളവരൊക്കെ അവന്റെ അടുക്കൽ വന്ന് അവന്റെ വീട്ടിൽ അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു. യഹോവ അവന്റെ മേൽ വരുത്തിയിരുന്ന സകല അനർത്ഥത്തെക്കുറിച്ച് അവർ അവനോട് സഹതാപം കാണിച്ച് അവനെ ആശ്വസിപ്പിച്ചു.
ആ
ഓരോരുത്തരും അവന് ഓരോ പൊന്നാണിയും ഓരോ പൊന്മോതിരവും കൊടുത്തു.
ഇങ്ങോട്ട് നോക്കണം. ഇനി ശ്രദ്ധിച്ചേ, ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുക. എങ്ങനെയാന്ന് കണ്ടോണം. യോബിൻ്റെ വീട്ടിലൊരു വലിയ വിരുന്ന് വെച്ചു. എല്ലാവരെയും വിരുന്നിന് വിളിച്ചു. ശ്രദ്ധിക്കണം, ഒത്തിരി പേരെ വിളിച്ചു. ഗ്ലോറി. ഈയിടെ ഒരു സ്ഥലത്തൊരു കല്യാണം നടന്നതിന് 7000 പേരെ കല്യാണത്തിന് വിളിച്ച്. പിന്നെ വേറൊരിടത്ത് കല്യാണം നടന്നപ്പം 75,000 പേരോ 1 ലക്ഷം പേരോ ഉണ്ടായിരുന്നു കല്യാണത്തിന്. ഇങ്ങോട്ട് നോക്കാം. യോബിൻ്റെ വീട്ടിൽ അത്രയൊന്നും വേണ്ട, ഒരു 5000 പേരെ കൂട്ടിക്കും. 5000 പേരും ഓരോ പൊന്നാണയവും ഓരോ പൊന്മോതിരവും ആർക്ക് കൊടുത്തു? കല്യാണത്തിന് വന്നവരല്ല, കോട്ടയത്തെ കല്യാണത്തിന് വന്നവരെല്ലാം കോട്ടയത്തുകാരാന്നോ? ആന്നോന്നേ? അല്ല, കുറച്ച് കോട്ടയത്ത് നാഗർകോവിൽ തൊട്ടുള്ള ആളുണ്ട്, ബാംഗ്ലൂർ തൊട്ടുള്ള ആളുണ്ട്. ഇങ്ങോട്ട് നോക്കട്ടെ, ഞാൻ പറയാം. ഇനി അതിനകത്ത് ഒരു ആത്മീയ ദൂത് പറയാം. കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ സകല അനുഗ്രഹവും എവിടെ ചെതറിക്കിടന്നാലും, കിഴക്കുന്നല്ല, പടിഞ്ഞാറുന്നല്ല, വടക്കുന്നല്ല, തെക്കുന്നല്ല, ഭൂമിയുടെ നാല് മൂലനും അതിനെ തിരിച്ച് നിന്റെ ലൈഫിൽ കൊണ്ട് കയറ്റാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു ശക്തനാണ്. ഓ ജീസസ്. വിശ്വാസത്താൽ കണ്ടോണ്ട് രാമീം പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല, ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നീ വിളിച്ചു പറയണം, നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ചു തരികയാ. അതിന്റെ കാരണം എന്താ? അത് ദൈവാലോചനയാണ്.
അപ്പൊ ശ്രദ്ധിച്ചിക്കട്ടെ, ഇനി നമ്മൾ ദൈവാലോചനയിലേക്ക് പോവുക. അപ്പൊ സാത്താന്യ ആലോചനകളുമുണ്ട്, ചില ആലോചനയുടെ നിവർത്തീകരണത്തിന്റെ ചലനം. നിന്റെ അറിവ് പരാജയപ്പെട്ടിടത്ത് ഇത് അത്ഭുതം ആരംഭിക്കാൻ പോകുന്നു. അത് വിശ്വാസത്താൽ കണ്ടോണ്ട് രാമീം പറഞ്ഞാട്ട്. അപ്പൊ ശ്രദ്ധിച്ചേ, നിന്റെ കുറവല്ല വിടുതലിന്റെ തടസ്സം. ഇവിടെ രണ്ടുപേരെയും കുറിച്ചുള്ള സാക്ഷി ഒന്നുകൂടെ വായിച്ചേ, 5-ാം വാക്യം. രണ്ട് ടെസ്റ്റിമണി അവിടെ ഉണ്ട് കേട്ടെ.
യഹൂദിയ രാജാവായ ഹെരോദാവിന്റെ കാലത്ത് അബിയാക്കൂറിൽ സക്കരിയാവ് എന്നു പേരുള്ള ഒരു പുരോഹിതനുണ്ടായിരുന്നു. അവന്റെ ഭാര്യ അഹരോന്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു. അവൾക്ക് എലിസബത്ത് എന്നു പേർ. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരായിരുന്നു.
ഇരുവരും ദൈവസന്നിധിയിൽ,
ദൈവസന്നിധിയിൽ നീതിയുള്ളവരും
അതൊരു വലിയ ക്വാളിറ്റി അല്ലേ? ഇരുവരും ദൈവസന്നിധിയിൽ എന്തുള്ളവരാ? നീതിയുള്ളവർ. പിന്നെ
കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു.
കുറ്റമില്ലാത്തവരായി നടക്കുന്നവരും ആയിരുന്നു.
എലിസബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതിയില്ലാഞ്ഞു.
ഇല്ലാഞ്ഞു.
ഇരുവരും വയസ്സ് എന്നവരുമായിരുന്നു. അവർ കൂറിന്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിന്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവന് നറുക്കു വന്നു.
ഒരു പുരോഹിതൻ ഒരു ജന്മം മുഴുവൻ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്തിട്ടും ലക്ഷക്കണക്കിന് ജനത്തിൻ്റെ വിടുതലുകൾ കൺമുമ്പിൽ പെയ്തിറങ്ങുന്നത് കണ്ടിട്ടും തനിക്ക് വിടുതലില്ലാതെ കരയുന്നൊരു പുരോഹിതൻ്റെ നീറുന്ന ഹൃദയമാ ഒന്നാം അധ്യായത്തിൽ. ഒരാമീൻ പറഞ്ഞില്ലേ? അവൻ അവൻ്റെ മനസാക്ഷിയോട് ചോദിച്ചു, എനിക്ക് മാത്രം വിടുതലിയോ? മോളിരുന്ന ദൈവം പറഞ്ഞു, നിനക്കുമുണ്ടൊരു സമയം. വിശ്വസിക്കുന്നവർ ആമീൻ പറയണം. എന്നും ശുശ്രൂഷിക്കുന്നവരല്ല ഇന്നത്തെ ശുശ്രൂഷ. ഇന്നത്തെ ശുശ്രൂഷയ്ക്കകത്ത് ഇതുവരെ കാണാത്ത കാഴ്ച നീ കാണും, ഇതുവരെ കേൾക്കാത്ത ശബ്ദം നീ കേൾക്കും. ഇതുവരെ അല്ല ഇറങ്ങിപ്പോയവരല്ല നീ ഇറങ്ങിപ്പോകുന്നേ. ചിലതിൻ്റെ മറുപടി വിശ്വാസക്കണ്ണാൽ കാണാൻ നിനക്ക് ദൈവം കൃപ തരട്ടെ. എനിക്കറിയത്തില്ല, ദൈവാത്മാ പറയുന്ന ചിലരുടെ വിടുതൽ ഒളിച്ചിരിക്കുക. ആമേൻ. ഈ ദിവസങ്ങൾ അത് അക്ഷരിക കണ്ണുകൊണ്ട് കാണത്തക്കവണ്ണം ദൈവം അതിനെ വെളിപ്പെടുത്തിക്കൊണ്ട് തരാൻ പോകുകയാ. നിങ്ങൾക്കറിയാമോ, നീ പോകുന്ന ഓരോ വഴിയിലും നിന്റെ കൂടെ ദൈവാലോചന നടക്കുക. ഒരു ആമീൻ പറഞ്ഞാട്ട്. കുഞ്ഞ്, നിന്റെ കുഞ്ഞ് വിദ്യാഭ്യാസം ചെയ്യുന്ന സ്കൂളിനകത്ത് ദൈവാലോചന അവൻ്റെ കൂടെ നടക്കുക. നിന്റെ മോൻ പഠിക്കാൻ പോയ സ്ഥലത്ത് ദൈവാലോചന കൂടെ പോകുക. നിന്റെ സന്തതി ജോലി ചെയ്യുന്ന സ്ഥാനത്ത് ദൈവാലോചന കൂടെ പോകുക. അവിടെ സാത്താന്റെ ആലോചന നോക്കരുത്. ഒള്ളി നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട ഒറ്റ മേഖല ദൈവാലോചന. നിങ്ങൾക്കറിയാമോ, ദാവീദ് രാജാവിൻ്റെ ഭാര്യമാരെയും മക്കളെയും ശത്രു പിടിച്ചോണ്ട് പോയ ചരിത്രം ശമൂവേലിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ വിടുവല്ല.
ദാവീദ് വിവരം അറിഞ്ഞപ്പോ ചെയ്തേ കേൾക്കണോ? പുരോഹിതനോട് പറഞ്ഞ് ഏഫോദ് കൊണ്ടുവാ. അവൻ ഏഫോദ് ചുറ്റി പ്രാർത്ഥിക്കാനിരുന്നു. ഇങ്ങോട്ട് നോക്ക്, അവൻ ആലോചന ചോദിക്കാ, ഈ പരീക്ഷയെ ഞാൻ പിന്തുടരണോ? ദൈവം പറഞ്ഞ് പിന്തുടര്, നിനക്കവനെ പിടിക്കാൻ പറ്റും. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇന്ന് എന്നോട് ദൈവം പറയാ, നീ ബ്ലോക്കായി കിടക്കുന്നിടത്തൊക്കെ ഒരു ആലോചന വെളിപ്പെടാൻ പോവാ. നീ ചിലതിന് സ്റ്റെപ്പ് എടുക്കാൻ പോവാ, ചിലതിനെ നീ പിടിച്ചടക്കാൻ പോകയാ. അത് വിശ്വാസത്താൽ കണ്ടോണ്ട് വേണം ആമീൻ പറയാൻ. നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ദൈവശബ്ദം ചലിക്കുന്നു. നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ദൈവദൂത് ചലിക്കുന്നു. വായിക്കാൻ ലൂക്കോസിന്റെ സുവിശേഷം, ഹല്ലേലൂയ, 1-ാം അധ്യായം 13-ാം വാക്യം.
ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി.
സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി.
ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും.
ഓ, രാമീൻ പറഞ്ഞാട്ട്. വേഗത്തിൽ നിവർത്തിയാകാനുള്ള ചില ആലോചനകൾ ഇന്ന് കർത്താവ് തരാൻ പോവാ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. മണിക്കൂറുകൾ വ്യത്യാസത്തിൽ നിറവേറാൻ പോകുന്ന, ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ നിറവേറാൻ പോകുന്ന, ആഴ്ചകളുടെ വ്യത്യാസത്തിൽ പൂർത്തിയാകാൻ പോകുന്ന, ഒരു വർഷം തികയുന്നതിന് മുമ്പ് നിവർത്തിയാകേണ്ട ചില ദൂതുകൾ ഇന്നെന്റെ കർത്താവ് വെളിപ്പെടുത്തി തരിക. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എന്നും നീ നിന്ദിക്കപ്പെട്ട് നടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. എത്ര പേർക്കാ ഉറപ്പുണ്ട്? എത്ര പേർക്ക് ഉറപ്പുണ്ട്? എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്ന് നിന്ദിക്കപ്പെട്ട് നടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. എന്ന് നീ തലകുനിച്ച് നടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. അതിനൊരു സമയമുണ്ട്. ഞാൻ പറയുന്നു, ആ സമയം ഇന്നാണ്. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റും? ബ്രദർ, ആ സമയം ഇന്നാണ്, ആ ദിവസം ഇന്നാണ്, ആ ദിവസം ഈ സമയമാണ്. ഓ, നിങ്ങൾക്കറിയാമോ, കർത്താവ് നിന്നേക്കാൾ അധികം കർത്താവ് ഈ ദിവസത്തിനായി കൊതിക്കുന്നു. കേട്ടെ, വാക്യം 13 വായിച്ചേ. ആ
ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട.
പറഞ്ഞത്, സാധാരണ സെഖര്യാവ് അകത്ത് കയറുമ്പോ അനങ്ങാത്ത ദൂതന്മാരെയാ കാണുന്നത്. ഇന്നകത്ത് കയറിയപ്പം അനങ്ങുന്ന ദൂതനെ കണ്ടു. അങ്ങനെ സാധാരണ യോഗത്തിന് പോയപ്പം ജീവനില്ല, പക്ഷെ ഇന്ന് പോയപ്പോ ഭയങ്കര ജീവൻ. അതിനർത്ഥം നിനക്കെന്തോ ഉണ്ടെന്നാ. 10 മുതലേ അങ്ങ് വായിച്ചു.
ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ആ പൗരോഹിത്യം എങ്ങനെയാന്ന് ചോദിച്ചാ, അകത്ത് പുരോഹിതൻ ശുശ്രൂഷിക്കുമ്പോൾ പുറത്ത് ജനമെല്ലാം എന്തോ ചെയ്യണം. അങ്ങനെ പൗരോഹിത്യം. പുരോഹിതന്റെ നടുക്കൊരു നടുക്കെട്ടുണ്ട്. അതേന്നൊരു ചരട് നീട്ടി വെളിയിലിട്ടേക്കും. അതിൻ്റെ കാരണം പറയാം, അകത്ത് പോകുന്ന പുരോഹിതൻ ചത്താൽ അകത്ത് കയറി എടുക്കാൻ പറ്റില്ല, എടുക്കുന്നവനും ചത്തു.
അപ്പൊ പിന്നെ നടുക്കെട്ടെ പറ്റി വലിച്ചു വെളി തള്ളാനേ പറ്റൂ. അതിനാ നടുക്കെട്ടിട്ടേക്ക്. അകത്ത് പുരോഹിതൻ ചത്തോന്നറിയുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഈ പൗരോഹിത്യ വസ്ത്രത്തിന്റെ താഴെ ഒരു മാതളപ്പഴം ഒരു കിങ്ങിണി, ഒരു മാതളപ്പഴം ഒരു കിങ്ങിണി, ഒരു ഇങ്ങനെ കെട്ടിയിട്ടേക്കുക. അകത്തെ പുരോഹിതൻ ചത്തിട്ടില്ലെങ്കിൽ അവിടെ ശുശ്രൂഷ നടക്കുമ്പോൾ മണി കടന്ന് കിണി കിണിന്നടിക്കും. മനസ്സിലായില്ല? കിണി കിണി നടിക്കുമ്പോൾ അകത്ത് പോയ പുള്ളി എന്ത് ചെയ്തിട്ടില്ല. ഇപ്പൊ പുറത്ത് ജനമെല്ലാം പ്രാർത്ഥിക്കും. അകത്ത് പോയ പുരോഹിതൻ പുറത്ത് വന്ന് രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം എന്ന് പറയുമ്പം തൊഴുകൈയോടെ ഏറ്റെടുത്ത് വീട്ടിൽ പോണ അതാ പൗരോഹിത്യം. പക്ഷേ അകത്ത് പോയ പുള്ളി തിരിച്ചു വന്ന് പറയാൻ പറ്റിയില്ല. അതാ പ്രസംഗിക്കാൻ പോകുന്നത് കേട്ടോ. ആ കർത്താവിന് സ്തോത്രം. വാക്യം 10. ആ
ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിന്റെ ദൂതൻ ധൂപപീഠത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതിനായിട്ട് അവൻ പ്രത്യക്ഷനായി.
പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ
സക്കറിയ അവനെ കണ്ട് ഭ്രമിച്ച് ഭയപരവശനായി.
ആ ഭ്രമിക്കാതിരിക്കുന്നേ എങ്ങനെ? ഇന്നലെ വരെ അനങ്ങാത്ത പുള്ളിയോ ഇന്ന് അനങ്ങുന്നൊരു പുള്ളി നിൽക്കുക അടുത്ത്. ആ അടുത്തത് ദൂതൻ അവനോട് പറഞ്ഞത്, സക്കരിയാവേ പേടിക്കണ്ട.
ദൂതൻ അവനോട് പറഞ്ഞത്, സക്കറിയാവെ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി.
ആ ഗ്ലോറി ഗ്ലോറി. ഇത്രയും നാളെ നീ ഒഴുക്കിയ കണ്ണുനീരിന്റെ മറുപടിയായിട്ട് ഒരാലോചനയും കൊണ്ട് വന്നേക്കാം ഞാൻ. ഏതു സമയം ധൈര്യത്തോടെ കൃപാസനത്തോടെ അടുത്തു വരാൻ പുത്രൻ മുഖാന്തരം ഉണ്ടാക്കിയ വഴി ഇന്ന് പകൽ ഇവിടെ ഉണ്ടെങ്കിൽ ആരാധനയ്ക്ക് വന്ന് നിന്നോട് പറയാം, നിന്നോടും ചില ദൂത് ദൈവത്തിന് സംസാരിപ്പാനുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മകളുടെ കൈകൾ തമ്മിൽ 2.5 ഇഞ്ചോളം നീള വ്യത്യാസമുണ്ട്. രണ്ട് കൈയും ഒരേപോലെയാണ് ഈ മകൾ പിടിച്ചിരിക്കുന്നത്. ദൈവം ഈ മകളുടെ ഈ കയ്യെ തൊട്ട് ഈ കൈ വളർന്നു വന്ന് മറ്റേ കൈക്കൊപ്പം നിന്നാൽ ഇവൾ സൗഖ്യമാകും. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ രണ്ട് വിരലുകൾ ഇവിടെ തൊട്ടിട്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാം രണ്ടേ രണ്ട് വിരലുകൾ. ഇനി ഞാൻ മാറി നിൽക്കുകയാ. യേശു ഈ സിസ്റ്ററെ തൊട്ടാൽ ജീസസ് കണ്ണ് തുറക്കണമെങ്കിൽ തുറന്ന് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് കാണാം ഈ കൈ. ജീസസ് നിങ്ങൾക്ക് കാണാം ഈ കൈ. ആമീൻ. പൊക്കാവുന്ന അത്രയും പൊക്കിയാ വെച്ചേക്കുന്നത്. ദൈവം ഈ കൈയെ തൊട്ടാൽ ആ കൈ വളർന്നു വരും. In the name of Jesus, healing power. ആ കൈ വളർന്നു വരട്ടെ, ആ കൈ വളർന്നു വരട്ടെ, ആ കൈ ഉയർന്നു വരട്ടെ. ഓ ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു ഒരേപോലെ ആ കൈകളെ ദൈവം ആക്കി കൊടുത്തു. ഇനി ആന്റി ഈ സ്റ്റേജിലോട്ടൊന്ന് കയറി വരാമോ? അങ്ങോട്ടൊന്ന് കയറി നിന്ന്. എന്ത് ചെയ്യുമ്പോഴാണ് ഈ ബാക്ക് പെയിൻ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്?
എപ്പോഴും വേദനയുണ്ട്, എപ്പോഴും വേദനയുണ്ട്.
വേദനയുണ്ട്. കുനിയുമ്പോഴാണോ വേദന ഉണ്ടാകുന്നത്?
കുനിയുമ്പോഴും ഉണ്ട്, നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ ഉണ്ട്.
ആ ആന്റി ഒന്ന് ചിരിക്കാം ആന്റി. ഓ 10 വർഷം ഇവിടെ നടുവിൽ പിടിച്ചുകൊണ്ടിരുന്ന ദുഷ്ടൻ ഇന്ന് പകൽ വിട്ടുപോയി. ആന്റി ഒന്ന് കുനിഞ്ഞേ ആന്റി, നൂന്നേ ആന്റി, ഒന്നുകൂടെ കുനിഞ്ഞേ ആന്റി.
ആന്റിക്ക് ഇപ്പൊ വേദനയുണ്ടോ ആന്റി നടുവിന്?
ഇല്ല. ഇല്ല.
ആന്റി ഇവരെ ഒന്ന് പരീക്ഷന്മാര് വല്ലതും ഉണ്ട് ആന്റി ഒന്ന് ചാടി കാണിച്ചേ ആന്റി. ആ ആ ആന്റി ഇങ്ങനെ ചാടുമ്പം വല്ല വേദനയുണ്ടോ?
ഇല്ല.
എന്താ, ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്, ഇത് ചെയ്യുന്നത് ഞങ്ങളല്ല, ഇത് ചെയ്യുന്നവന്റെ പേരാ യേശു. ആന്റി എത്ര വർഷം കൊണ്ട് ഈ വേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേ?
10 വർഷം.
10 വർഷം ഉണ്ടായിട്ട് ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇപ്പൊ എന്ത് ചെയ്തിട്ടും വേദന ഒട്ടുമില്ല.
ഇല്ല.
ജീസസ്. എന്താ വിശ്വസിച്ച? യേശു അത്ഭുതമായി വിടുവിക്കുകയായി. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father, ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവ്. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവ്. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവ്. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവ്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.